നമസ്കാരം, Way to career YouTube ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുവാനും കൂട്ടുകാർക്കും മറ്റും ഷെയർ ചെയ്ത് കൊടുക്കുവാനും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുവാനും മറക്കരുത്. അപ്പോൾ നമ്മൾ 2024 കറണ്ട് അഫെയർ സീരീസിലെ ക്ലാസ്സാണ് കേട്ടോ. ഫസ്റ്റ് പോയിന്റിലേക്ക് പോകാം. 2024-ലെ G7 ഉച്ചകോടിയുടെ വേദി എവിടെയായിരുന്നു? 2024-ലെ G7 ഉച്ചകോടിയുടെ വേദി ഇറ്റലിയാണ്. ഇറ്റലി. 2024 G7 ഉച്ചകോടിയുടെ വേദി എവിടെയാണ്? ഇറ്റലി. G7-ലെ അംഗരാജ്യങ്ങൾ ഏതൊക്കെയാണ്? America, Britain, France, Germany, Italy, Japan, Canada. Okay, അപ്പോൾ G7-ലെ അംഗരാജ്യങ്ങൾ ഏതൊക്കെയാണ്? നമുക്ക് A, B, C അങ്ങനെ ഓർത്ത് വയ്ക്കാം. നമുക്ക് G7 7 രാജ്യങ്ങളുണ്ട്, നമുക്ക് അതിൽ നിന്ന് അറിയാൻ പറ്റും. അപ്പോൾ ഏതൊക്കെയാണ്? അമേരിക്കയുണ്ട് A, B Britain ഉണ്ട്, C കാനഡയുണ്ട്. ഓക്കെ, പിന്നെ D U E ഒക്കെ പകരം നമുക്ക് F ഓർത്ത് വയ്ക്കാം. ഏതാ? ഫ്രാൻസ് ഉണ്ട്. പിന്നെ ജർമ്മനി, ഇറ്റലി, ജപ്പാൻ. നമ്മളെ തൃക്കക്ഷി സഖ്യമൊക്കെ ആലോചിച്ച് വെച്ചിരുന്ന ആ മൂന്ന് രാജ്യങ്ങൾ എപ്പോഴും നമുക്ക് ഒരുമിച്ചാണ് വരിക അല്ലേ? അപ്പോൾ ഏതൊക്കെയാണ് G7-ലെ അംഗരാജ്യങ്ങൾ? America, Britain, Canada, France, Germany, Italy, Japan. Okay, 2024-ലെ ആഗോള ജെൻഡർ ഗ്യാപ്പ് ഇൻഡെക്സിൽ ഐസ്ലൻഡിന് ഒന്നാം സ്ഥാനം. ഓക്കെ, 2024-ലെ ആഗോള ജെൻഡർ ഗ്യാപ്പ് ഇൻഡെക്സിൽ ഒന്നാം സ്ഥാനം നേടിയ രാജ്യമേതാണ്? ഐസ്ലൻഡാണ്. ഐസ്ലൻഡ്. ആഗോള ജെൻഡർ ഗ്യാപ്പ് ഇൻഡെക്സിൽ ഒന്നാം സ്ഥാനം ഐസ്ലൻഡ്. ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 129 ആണ്. 2024-ലെ ആഗോള ജെൻഡർ ഗ്യാപ്പ് ഇൻഡെക്സിൽ ഐസ്ലൻഡിന് ഒന്നാം സ്ഥാനം, ഇന്ത്യക്ക് 129-ാം സ്ഥാനം. യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കണമെന്ന ആവശ്യവുമായി ലോകരാഷ്ട്രങ്ങളുടെ ദ്വിദിന സമാധാന ഉച്ചകോടിക്ക് വേദിയായ രാജ്യം സ്വിറ്റ്സർലൻഡാണ്. എന്താണ്? യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കണമെന്ന ആവശ്യവുമായി ലോകരാഷ്ട്രങ്ങളുടെ ദ്വിദിന സമാധാന ഉച്ചകോടിക്ക് വേദിയായ നഗരം ഏതാണ്? സ്വിറ്റ്സർലൻഡാണ്. സ്വിറ്റ്സർലൻഡ്. ബ്രിട്ടന്റെ ചരിത്രത്തിൽ ധനകാര്യമന്ത്രിയാകുന്ന ആദ്യ വനിതയാണ് റേച്ചൽ റീവ്സ്. ബ്രിട്ടന്റെ ചരിത്രത്തിൽ ധനകാര്യമന്ത്രിയാകുന്ന ആദ്യ വനിത, ധനകാര്യമന്ത്രിയാകുന്ന ആദ്യ വനിത ആരാണ്? റേച്ചൽ റീവ്സ് ആണ്. അപ്പോൾ ഒന്നും കൂടെ പോയിന്റുകൾ നോക്കാം. 2024-ലെ G7 ഉച്ചകോടിയുടെ വേദി ഇറ്റലി. G7-ലെ അംഗരാജ്യങ്ങൾ America, Britain, Canada, France, Germany, Italy, Japan. 2024-ലെ ആഗോള ജെൻഡർ ഗ്യാപ്പ് ഇൻഡെക്സിൽ ഐസ്ലൻഡിന് ഒന്നാം സ്ഥാനം, ഇന്ത്യക്ക് 129-ാം സ്ഥാനം. യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കണമെന്ന ആവശ്യവുമായി ലോകരാഷ്ട്രങ്ങളുടെ ദ്വിദിന സമാധാന ഉച്ചകോടിക്ക് വേദിയായ രാജ്യം സ്വിറ്റ്സർലൻഡ്. ബ്രിട്ടന്റെ ചരിത്രത്തിൽ ധനകാര്യമന്ത്രിയാകുന്ന ആദ്യ വനിത ആരാണ്? Rachel Reeves. അടുത്ത പോയിന്റ് നോക്കാം. 2024-ലെ 24-ാമത് ഷാങ്ഹായി കോർപ്പറേഷൻ ഉച്ചകോടിയുടെ വേദി എവിടെയാണ്? കസാക്കിസ്ഥാനാണ്. 2024-ലെ 24-ാമത് ഷാങ്ഹായി കോർപ്പറേഷൻ ഉച്ചകോടിയുടെ വേദി എവിടെയാണ്? കസാക്കിസ്ഥാനാണ്. അപ്പോൾ 2024-ലെ G7 ഉച്ചകോടിയുടെ വേദി ഇറ്റലി. 2024-ലെ ഷാങ്ഹായി കോർപ്പറേഷൻ ഉച്ചകോടിയുടെ വേദി എവിടെയാണ്? കസാക്കിസ്ഥാനാണ്.
ഇന്ത്യയുടെ പുതിയ ക്രിമിനൽ നിയമമായ ഭാരതീയ ന്യായ സംഹിത നിലവിൽ വന്നത് എന്നാണ്? ഇന്ത്യയുടെ പുതിയ ക്രിമിനൽ നിയമമായ ഭാരതീയ ന്യായ സംഹിത നിലവിൽ വന്നത് 2024 ജൂലൈ 1-നാണ്. 2024 ജൂലൈ 1-നാണ് BNS അഥവാ ഭാരതീയ ന്യായ സംഹിത നിലവിൽ വന്നത്. നമ്മുടെ IPCക്ക് പകരം, ഇന്ത്യൻ പീനൽ കോഡ് എന്താണ്, ക്രിമിനൽ കോഡിന് പകരം, ഇന്ത്യൻ ക്രിമിനൽ കോഡിന് പകരം നിലവിൽ വന്നതാണ് ഏത്? ഭാരതീയ ന്യായ സംഹിത അഥവാ BNS. എന്നാണ് വന്നത്? 2024 ജൂലൈ 1-നാണ് വന്നത്. ഓക്കെ ആണല്ലോ. നെക്സ്റ്റ് പോയിന്റ് നോക്കാം. ഭാരതീയ ന്യായ സംഹിതയുടെ അടിസ്ഥാനത്തിലുള്ള രാജ്യത്തെ ആദ്യത്തെ കേസ് മധ്യപ്രദേശിലെ ഗ്വാളിയാറിലാണ് രജിസ്റ്റർ ചെയ്തത്. ഭാരതീയ ന്യായ സംഹിതയുടെ അടിസ്ഥാനത്തിലുള്ള, അതായത് 2024 ജൂലൈ 1-ന് ശേഷം BNSന്റെ അടിസ്ഥാനത്തിൽ രാജ്യത്തെ ആദ്യ കേസ് റിപ്പോർട്ട് ചെയ്തത് എവിടെയാണ്? മധ്യപ്രദേശിലെ ഗ്വാളിയാർ പോലീസ് സ്റ്റേഷനിലാണ് കേട്ടോ. ഇത് സംബന്ധിച്ച് കേരളത്തിലെ ആദ്യത്തെ കേസ് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടിയിലാണ് രജിസ്റ്റർ ചെയ്യുന്നത്. BNS അനുസരിച്ചുള്ള ആദ്യത്തെ കേസ് കേരളത്തിൽ എവിടെയാണ്? മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടിയിൽ രജിസ്റ്റർ ചെയ്തു. ഇന്ത്യയിലെ മൊത്തത്തിൽ ചോദിക്കുകയാണെങ്കിൽ മധ്യപ്രദേശിലെ ഗ്വാളിയാറിലാണ് രജിസ്റ്റർ ചെയ്യുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് റഷ്യയുടെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ Order of Saint Andrew the Apostle എന്ന പുരസ്കാരം ആര് കൊടുത്തു? പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ സമ്മാനിച്ചു. അപ്പോൾ റഷ്യൻ പ്രസിഡന്റ് ആരാണ്? റഷ്യൻ പ്രസിഡന്റാണ് വ്ളാഡിമിർ പുടിൻ എന്ന് പറയുന്നത്. അത് കറണ്ട് അഫയർ എന്ന രീതിയിലും മറ്റു രീതിയിലും ചോദിക്കാം. റഷ്യയുടെ പ്രസിഡന്റ് ആരാണ്? വ്ളാഡിമിർ പുടിനാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കാണ് ഈ പുരസ്കാരം ലഭിച്ചത്. ഏതാണ്? റഷ്യയുടെ പരമോന്നത ബഹുമതി. അത് ജസ്റ്റ് ചിലപ്പോൾ സ്റ്റേറ്റ്മെൻറ്റുകളിൽ വരാം, ഏതൊക്കെ രാജ്യത്ത് നിന്നൊക്കെ ലഭിക്കാം എന്ന് ചോദിക്കാറുണ്ട്. അപ്പം നമുക്കിങ്ങനെ ആലോചിച്ച് വെച്ചിരുന്നാൽ മതി. റഷ്യയുടെ പരമോന്നത ബഹുമതി ആർക്ക് ലഭിച്ചിട്ടുണ്ട്? നരേന്ദ്രമോദിക്ക് ലഭിച്ചിട്ടുണ്ട്. റഷ്യയുടെ പ്രസിഡന്റ് ആരാണ്? വ്ളാഡിമിർ പുടിനാണ്. 2024-ലെ പെൻ പ്രിന്റർ പുരസ്കാരം ലഭിച്ച ഇന്ത്യൻ എഴുത്തുകാരി. 2024-ലെ പെൻ പ്രിന്റർ പുരസ്കാരം ലഭിച്ച ഇന്ത്യൻ എഴുത്തുകാരിയാണ് അരുന്ധതി റോയി. 2024-ലെ പെൻ പ്രിന്റർ പുരസ്കാരം ലഭിച്ച ഇന്ത്യൻ എഴുത്തുകാരി ആരാണ്? അരുന്ധതി റോയ്. ആണവായുധ ശേഖരങ്ങളുടെ രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യയുടെ സ്ഥാനം 6ആണ്. ഓക്കെ, ആണവായുധ ശേഖരങ്ങളുടെ രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യക്ക് 6-ാം സ്ഥാനമാണുള്ളത്. അപ്പോൾ എന്തൊക്കെ പോയിന്റ് ഒന്ന് നോക്കാം. ഭാരതീയ ന്യായ സംഹിത നിലവിൽ വന്നത് എന്നാണ്? 2024 ജൂലൈ 1-നാണ്. ഭാരതീയ ന്യായ സംഹിതയുടെ അടിസ്ഥാനത്തിൽ രാജ്യത്തെ ആദ്യ കേസ് മധ്യപ്രദേശിലെ ഗ്വാളിയാറിൽ രജിസ്റ്റർ ചെയ്തു. കേരളത്തിലെ ആദ്യത്തെ കേസ് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടിയിൽ രജിസ്റ്റർ ചെയ്തു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് റഷ്യയുടെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ Order of Saint Andrew the Apostle, okay, Order of Saint Andrew the Apostle എന്നാണ് അവാർഡിന്റെ പേര്. ഇത് നൽകിയത് ആരാണ്? പ്രസിഡന്റാണ്, റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനാണ്. ആർക്ക് കൊടുത്തു? പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക്. ആണവായുധ ശേഖരങ്ങളുടെ രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യയുടെ സ്ഥാനം 6ആണ്. ആണവായുധ ശേഖരങ്ങളുടെ രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 6ആണ്.
2024-ലെ പെൻ പ്രിന്റർ പുരസ്കാരം ലഭിച്ച ഇന്ത്യൻ എഴുത്തുകാരിയാണ് അരുന്ധതി റോയ്. 2024-ലെ പെൻ പ്രിന്റർ പുരസ്കാരം ലഭിച്ച ഇന്ത്യൻ എഴുത്തുകാരി ആരാണ്? അരുന്ധതി റോയിയാണ്. ബൽറാം താക്കറിന് ശേഷം തുടർച്ചയായ രണ്ടാം വട്ടവും ലോക്സഭാ സ്പീക്കറാകുന്ന വ്യക്തി ആരാണ്? ബൽറാം താക്കറിന് ശേഷം, അപ്പോൾ നമ്മൾ ആലോചിച്ച് വയ്ക്കുക, തുടർച്ചയായി രണ്ടാം വട്ടവും സ്പീക്കറായ വ്യക്തി, ലോക്സഭ സ്പീക്കറാകുന്ന വ്യക്തി ആരാണ്? ഓം ബിർളയാണ്. ഓക്കെ, തുടർച്ചയായി രണ്ടാം വട്ടവും ലോക്സഭാ സ്പീക്കറാകുന്ന വ്യക്തിയാണ് ഓം ബിർള. ഓം ബിർള. ഓക്കെ ആണല്ലോ. ബൽറാം താക്കറിന് ശേഷം എന്ന് പറയുമ്പോൾ എന്താണ്? തുടർച്ചയായി രണ്ടാം വട്ടവും ലോക്സഭാ സ്പീക്കറാകുന്ന ആദ്യ വ്യക്തി ആരാണ്? അത് ബൽറാം താക്കറാണ്. ബൽറാം താക്കർ. ഇവിടെ എങ്ങനെയാണ്? ബൽറാം താക്കറിന് ശേഷം രണ്ടാം വട്ടവും ലോക്സഭാ സ്പീക്കറാകുന്ന വ്യക്തിയാണ് ആര്? ഓം ബിർള. തുടർച്ചയായി 7 തവണ കേന്ദ്ര ബജറ്റ് അവതരിപ്പിക്കുന്ന ധനമന്ത്രി എന്ന റെക്കോർഡ് നിർമ്മല സീതാരാമൻ സ്വന്തമാക്കി. ഇത് 2024-ലെ ഫാക്റ്റാണ് കേട്ടോ ഈ പറയുന്നത്. 2025 ആയപ്പോൾ അത് 8 തവണ ആയിട്ടുണ്ട്. അപ്പോൾ തുടർച്ചയായി 7 തവണ കേന്ദ്ര ബജറ്റ് അവതരിപ്പിക്കുന്ന അല്ലെങ്കിൽ തുടർച്ചയായി ഏറ്റവും കൂടുതൽ തവണ കേന്ദ്ര ബജറ്റ് അവതരിപ്പിക്കുന്ന ധനമന്ത്രി എന്ന റെക്കോർഡ് ആർക്കാണ്? നിർമ്മല സീതാരാമനാണ്. അപ്പം ഇങ്ങനെ മാറാത്ത ഫാക്റ്റായിട്ട് എന്ത് പഠിക്കാം? ഇനി ഭാവിയിൽ മാറാം. എന്തായാലും നിലവിൽ ഇതുവരെയും ഉള്ള കാര്യങ്ങൾ വെച്ച് എങ്ങനെ പറയാം? തുടർച്ചയായി ഏറ്റവും കൂടുതൽ തവണ ബജറ്റ് അവതരിപ്പിക്കുന്ന ധനമന്ത്രി എന്ന റെക്കോർഡ് നിർമ്മല സീതാരാമൻ സ്വന്തമാക്കി. മൊറാർജി ദേശായിയാണ് പിന്തള്ളിയതെന്ന് ആലോചിച്ച് വെച്ചേക്കാം. ഫിജിയുടെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ Companion of the Order of Fiji, Companion of the Order of Fiji എന്ന പുരസ്കാരം ആർക്ക് ലഭിച്ചു? ദ്രൗപദി മുർമുവിന് ലഭിച്ചു. അപ്പോൾ റഷ്യയുടെ പുരസ്കാരം നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രിക്കും ഫിജിയുടെ പുരസ്കാരം ഇന്ത്യൻ പ്രസിഡന്റായിട്ടുള്ള ദ്രൗപദി മുർമുവിനുമാണ് ലഭിച്ചത് എന്നാലോചിച്ച് വെച്ചേക്കാം. ഫിജിയുടെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ Companion of the Order of Fiji രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് ഫിജി പ്രസിഡന്റ് സമ്മാനിച്ചു. എന്തൊക്കെ പോയിന്റുകളാണ് പറഞ്ഞത്? ഭാരതീയ ന്യായ സംഹിത ആദ്യം റിപ്പോർട്ട് ചെയ്തത് എവിടെയാണ്? മധ്യപ്രദേശിലെ ഗ്വാളിയാർ. കേരളത്തിലാണെങ്കിലോ കൊണ്ടോട്ടി, മലപ്പുറം ജില്ലയിലെ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് റഷ്യയുടെ പരമോന്നത ബഹുമതി ലഭിച്ചു, വ്ളാഡിമിർ പുടിൻ സമ്മാനിച്ചു. 2024-ലെ പെൻ പ്രിന്റർ പുരസ്കാരം അരുന്ധതി റോയി. ആണവായുധ ശേഖരങ്ങളുടെ രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യയുടെ സ്ഥാനം 6. ബൽറാം താക്കറിന് ശേഷം തുടർച്ചയായി രണ്ടാം വട്ടവും ലോക്സഭാ സ്പീക്കറാകുന്ന വ്യക്തിയാണ് ഓം ബിർള. തുടർച്ചയായി ഏറ്റവും കൂടുതൽ തവണ ബജറ്റ് അവതരിപ്പിക്കുന്ന ധനമന്ത്രി എന്ന റെക്കോർഡ് ആർക്കാണ്? നിർമ്മല സീതാരാമനാണ്. മൊറാർജി ദേശായിയുടെ എന്താണ് റെക്കോർഡാണ് തകർത്തത്. ഫിജിയുടെ പരമോന്നത ബഹുമതിയായിട്ടുള്ള Companion of the Order of Fiji എന്ന പുരസ്കാരം ആർക്കാണ് ലഭിച്ചത്? രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനാണ് ലഭിച്ചത്. ഓക്കെ, ദ്രൗപദി മുർമുവിനാണ് ലഭിച്ചത്. ഇത്രയും പോയിന്റുകൾ ക്ലിയർ ആയല്ലോ. നെക്സ്റ്റ് പോയിന്റ് എന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള റെയിൽ പാലം. ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള റെയിൽ പാലമാണ് ചെനാബ് പാലം എന്ന് പറയുന്നത്. ചിനാബ് പാലം എവിടെയാണ്? ജമ്മു കാശ്മീരിൽ ചിനാബ് നദിക്ക് കുറുകെയാണ് കേട്ടോ. സിന്ധുവിൻ്റെ പോഷക നദിയായിട്ടുള്ള ചിനാബ് നദിക്ക് കുറുകെയാണ് ചിനാബ് പാലം. എന്താ പ്രത്യേകത? ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള റെയിൽ പാലമാണ് ചിനാബ് പാലം എന്ന് പറയുന്നത്. ഇന്ത്യൻ നാവികസേനയിലെ ആദ്യ വനിതാ ഹെലികോപ്റ്റർ പൈലറ്റ് ആരാണ്? അനാമിക ബി രാജീവാണ്. ഇന്ത്യൻ നാവികസേനയിലെ ആദ്യ വനിതാ ഹെലികോപ്റ്റർ പൈലറ്റ് ആരാണ്? അനാമിക ബി രാജീവാണ്.
ഇന്ത്യയിലെ ആദ്യ കൽക്കരി ഗ്യാസിഫിക്കേഷൻ പദ്ധതിക്ക് തുടക്കം കുറിച്ച സംസ്ഥാനം ഏതാണ്? ജാർഖണ്ഡാണ്. ഇന്ത്യയിലെ ആദ്യ കൽക്കരി ഗ്യാസിഫിക്കേഷൻ പദ്ധതിക്ക് തുടക്കം കുറിച്ച സംസ്ഥാനം ജാർഖണ്ഡ്. എന്തൊക്കെ പോയിന്റാണ് പറഞ്ഞേ? ലോകത്തെ ഏറ്റവും ഉയരത്തിലുള്ള റെയിൽ പാലമാണ് ചിനാബ് പാലം. ജമ്മു കാശ്മീരിലെ ചിനാബ് നദിക്ക് കുറുകെയാണ്. ഇന്ത്യൻ നാവികസേനയിലെ ആദ്യ വനിതാ ഹെലികോപ്റ്റർ പൈലറ്റാണ് അനാമിക ബി രാജീവ്. ഇന്ത്യയിലെ ആദ്യ കൽക്കരി ഗ്യാസിഫിക്കേഷൻ പദ്ധതിക്ക് തുടക്കം കുറിച്ച സംസ്ഥാനമാണ് ജാർഖണ്ഡ്. ഇന്ത്യയുടെ പ്രഥമ സൗരപര്യവേഷണ ദൗത്യമാണ് ആദിത്യ L1. നമുക്കെല്ലാവർക്കും അറിയാം, ഇന്ത്യയുടെ പ്രഥമ സൗരപര്യവേഷണ ദൗത്യം ഏതാണ്? ആദിത്യ L1 ആണ്. ഈ ആദിത്യ L1 Lagrangian point 1-ന് ചുറ്റുമുള്ള സാങ്കല്പിക ഭ്രമണപഥത്തിലെത്തിയതെന്നാണ്? ഒരു ഭ്രമണം പൂർത്തിയാക്കിയതെന്നാണ്? 2024 ജൂലൈ 2-നാണ്. അപ്പോൾ 2024 ജൂലൈ 2-ന് ലഗ്രാഞ്ചിയൻ പോയിന്റ് 1-ന് ചുറ്റുമുള്ള സാങ്കല്പിക ഭ്രമണപഥത്തിൽ ആദ്യ വലം വയ്ക്കൽ പൂർത്തിയാക്കി. ആരാണ്? ആദിത്യ L1. അപ്പോൾ ആദിത്യ L1 എന്നാണ് ആദ്യ വലം വയ്ക്കൽ പൂർത്തിയാക്കിയത്? 2024 ജൂലൈ 2-നാണ്. ലോകസഭയിലെ ഒരു പ്രധാനമന്ത്രിയുടെ ഏറ്റവും ദൈർഘ്യമേറിയ പ്രസംഗം എന്ന റെക്കോർഡ് നരേന്ദ്രമോദിയുടെ പേരിലാണ്. ലോകസഭയിലെ ഒരു പ്രധാനമന്ത്രിയുടെ ഏറ്റവും ദൈർഘ്യമേറിയ പ്രസംഗം എന്ന റെക്കോർഡ് ആരുടെ പേരിലാണ്? നരേന്ദ്രമോദിയുടെ പേരിലാണ്. ഇന്ത്യയിലെ ഏറ്റവും നീളമേറിയതും വലുതുമായ തുരങ്ക പദ്ധതി പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്ത് എവിടെയാണ്? മഹാരാഷ്ട്രയിലാണ്. ഇന്ത്യയിലെ ഏറ്റവും നീളമേറിയതും വലുതുമായ തുരങ്ക പദ്ധതി പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തത് എവിടെയാണ്? മഹാരാഷ്ട്രയിലെ താനെ ബോറിവാലി ടണൽ പ്രോജക്റ്റാണ്. താനെ ബോറിവാലി ടണൽ പ്രോജക്റ്റ്. ഇന്ത്യയിലെ ആദ്യ ആൻറ്റി നർക്കോട്ടിക് ഹെൽപ്പ് ലൈൻ നമ്പറാണ് 1933, 1933. ഇന്ത്യയിലെ ആദ്യ ആൻറ്റി നർക്കോട്ടിക് ഹെൽപ്പ് ലൈൻ നമ്പറാണ് 1933. പറഞ്ഞ പോയിന്റുകൾ എന്തൊക്കെയാണ്? ഏറ്റവും ഉയരത്തിലുള്ള പാലം ചിനാബ് പാലം. നാവികസേനയുടെ ആദ്യ വനിതാ ഹെലികോപ്റ്റർ പൈലറ്റ് അനാമിക ബി രാജീവ്. ആദ്യ കൽക്കരി ഗ്യാസിഫിക്കേഷൻ പദ്ധതിക്ക് തുടക്കം കുറിച്ച സംസ്ഥാനം ജാർഖണ്ഡ്. സൗരദൗത്യമായിട്ടുള്ള ആദിത്യ L1 2024 July 2-ന് ലഗ്രാഞ്ചിയൻ പോയിന്റ് 1-ൽ ആദ്യ വലം വയ്ക്കൽ പൂർത്തിയാക്കി. ലോകസഭയിലെ ഏറ്റവും ദൈർഘ്യമേറിയ പ്രസംഗം നടത്തിയ പ്രധാനമന്ത്രി എന്ന റെക്കോർഡ് നരേന്ദ്രമോദിക്കാണ്. ഇന്ത്യയിലെ ഏറ്റവും നീളമേറിയതും വലുതുമായ തുരങ്ക പദ്ധതി മഹാരാഷ്ട്രയിലെ താനെ ബോറിവാലി ടണൽ പ്രോജക്റ്റാണ്. ഇന്ത്യയിലെ ആദ്യ ആൻറ്റി നർക്കോട്ടിക് ഹെൽപ്പ് ലൈൻ നമ്പറാണ് 1933 അഥവാ 1933. ക്ലാസ് ക്ലിയർ ആയെന്ന് കരുതുന്നു. എല്ലാവരും നോട്ട് എഴുതി തന്നെ പഠിക്കുക. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുവാനും കൂട്ടുകാർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. Thank.